The Journalistലേക്ക്. ഒരൊറ്റ പരാതിയിൽ honey rose എന്ന ഉദ്ഘാടക boby chemmanur എന്ന ബോച്ചെയെ അഴിക്കുള്ളിലാക്കിയത് 5 ദിവസമാണ്. വലിയ വ്യവസായ സാമ്രാജ്യത്തിന്റെ ഉടമയും കോടികൾ കയ്യിലിട്ട് അമ്മാനമാടുകയും ചെയ്യുന്നയാളായിട്ട് പോലും പോലീസ് കടുത്ത നടപടി സ്വീകരിച്ചപ്പോൾ, ഹണി റോസിന്റെ വാക്കുകേട്ട് അതുപോലെ പ്രവർത്തിച്ചപ്പോൾ ബോച്ചയ്ക്ക് നഷ്ടമായത് അല്ലെങ്കിൽ ജയിലഴിക്കുള്ളിലായിപ്പോയത് 5 ദിവസമാണ്. അതേ രീതിയിൽ തന്നെ രാഹുൽ ഈശ്വറും അഴിക്കുള്ളിലാകുമെന്നും രാഹുൽ ഈശ്വറിനെതിരെയും വലിയ നടപടികൾ വരുമെന്നും honey rose രാഹുൽ ഈശ്വറിനെ ഇപ്പൊ തീർത്ത് കളയുമെന്നും രാഹുൽ ഈശ്വർ തന്ത്രി കുടുംബത്തിന് അപമാനമാണ്, തന്ത്രി സമൂഹത്തെ അപമാനമാണ്, രാഹുൽ ഈശ്വർ ഒരു മരപ്പാഴാണ് എന്നൊക്കെ പറഞ്ഞ് ഹണി റോസിന്റെ പിന്നാലെ നടന്നിരുന്ന പലരും ഇപ്പോൾ ദാ നിലവിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് കോടതിയിൽ പോലീസ് ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ പറഞ്ഞിരിക്കുന്നു. honey rose രാഹുൽ ഈശ്വറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നല്ല ഓർമ്മയുണ്ട്. ഓർഗനൈസ്ഡ് ക്രൈം, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, ലൈംഗികാധിക്ഷേപം, മറ്റു തരത്തിലുള്ള അധിക്ഷേപം, തൊഴിൽ നിഷേധ ഭീഷണി, അപായ ഭീഷണി തുടങ്ങിയവയെല്ലാം രാഹുൽ ഈശ്വറിന്റെ ആഹ്വാനപ്രകാരം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീക്കെതിരെ ഈ വിധത്തിലുള്ള വൃത്തികേടുകളൊക്കെ കാണിക്കാൻ കൂട്ടുനിന്ന അല്ലെങ്കിൽ അതിന്റെ തലപ്പത്ത് നിന്ന ആളാണ് രാഹുൽ ഈശ്വർ എന്ന മട്ടിലാണ് honey rose തന്റെ പരാതി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരാഴ്ച മുമ്പ് ഫേസ്ബുക്കിലിട്ടത്. അത് കണ്ട് എല്ലാവരും പറഞ്ഞു രാഹുൽ ഈശ്വർ ഇപ്പം അഴിക്കുള്ളിലാവും, ബോച്ചെയെ പോലെ രാഹുൽ ഈശ്വറും അകത്ത് കിടക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ഉൾപ്പെടെയൊക്കെ അന്ന് ആ രീതിയിലാണ് വിലയിരുത്തിയത്. കാരണം പോലീസിനെ സംബന്ധിച്ച് ഹണി റോസിന്റെ പരാതിയിൽ ബോച്ചയ്ക്കെതിരെ നടപടിയെടുക്കാമെങ്കിൽ തീർച്ചയായും രാഹുൽ ഈശ്വറിനെതിരെ നടപടി എടുക്കേണ്ടതാണല്ലോ. പക്ഷേ ഇപ്പോൾ കോടതിയിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാനാകില്ല, അതിനുള്ള വകുപ്പില്ല എന്നാണ്. രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ അത് പരിഗണിക്കുന്നതിനിടയിൽ കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടിയിരുന്നു, ഈ വിഷയത്തിൽ എന്താണ് പോലീസിന്റെ നിലപാട് എന്ന് തേടിയിരുന്നു. അപ്പോഴാണ് പോലീസ് പറയുന്നത് ചാനൽ ചർച്ചകളിലും യൂട്യൂബ് ചാനലിലും നടത്തിയ പരാമർശങ്ങളാണ് പരാതിയുടെ അടിസ്ഥാനം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളാണ് രാഹുൽ ഈശ്വറിനെതിരെ ആരോപണമായി അല്ലെങ്കിൽ പരാതിയായി വന്നിരിക്കുന്നത്. പക്ഷേ അത് കേസെടുക്കാനുള്ള ഒരു വകുപ്പല്ല, അല്ലെങ്കിൽ അതിൽ കേസെടുക്കാനുള്ള വകുപ്പില്ല. വസ്ത്രധാരണത്തിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഹണി റോസിന് ഈ അവസ്ഥ വരില്ല എന്നായിരുന്നു രാഹുൽ ഈശ്വർ പലയിടത്തും പറഞ്ഞത്. അതൊന്നും പക്ഷെ കേസെടുക്കാനുള്ള ഒരു കാരണമായി നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ, എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വറിനെതിരായ പരാതി ലഭിച്ച് അതിൽ പ്രാഥമികമായ അന്വേഷണം നടത്തിയപ്പോൾ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പോലീസിന് വ്യക്തമായി. അതിൽ നിയമോപദേശം തേടിയിട്ടുണ്ട്. ഇനി നിയമോപദേശം എന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ കിട്ടുന്ന നിയമോപദേശം രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ അതനുസരിച്ച് അന്ന് നടപടി ഉണ്ടാകും എന്നാണ് പോലീസ് പറഞ്ഞതിന്റെ സാരാംശം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ബോച്ചെയെ അഴിക്കുള്ളിലാക്കിയ honey rose നിരവധി ആളുകൾക്കെതിരെ പോലീസിനെ കൊണ്ട് കടുത്ത നടപടികൾ എടുപ്പിച്ചിരുന്നു. ഈ ആളുകളിൽ പലരും മോശമായ കമന്റ്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അടങ്ങിയ കമന്റ്, ലൈംഗികാധിക്ഷേപ കമന്റ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഹണി റോസിനെതിരെ ഇട്ടവരാണ്. അപ്പൊ honey rose അപ്പോൾ കൂടുതൽ ആവേശത്തിലായി. കാരണം താൻ കൊടുക്കുന്ന പരാതിക്കനുസരിച്ച് പോലീസ് നീങ്ങുന്നുണ്ട്. അതിനിടയിലാണ് rahul easwar വന്ന് ഈ വിഷയത്തെ മുഴുവൻ അങ്ങ് ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞത്. അന്ന് വരെ പരാതി കൊടുക്കുന്ന പരാതിക്കാരിക്കൊപ്പം എന്ന നിലയിൽ കേരള സമൂഹം ഒന്നടങ്കം നിൽക്കുകയും ഈ പറയുന്നത് പോലെ പരാതിക്കാരി ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരെ വിമർശിക്കരുത്, പരാതിക്കാരിയുടെ ചില കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന നിലയിലായിരുന്നു നിന്നിരുന്നതെങ്കിൽ rahul easwar കൊളുത്തിവിട്ട കാറ്റ് അല്ലെങ്കിൽ തീ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു തീക്കാറ്റായി കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുകയായിരുന്നു. കാരണം rahul easwar ഓരോന്നും എടുത്തെടുത്തെടുത്ത് പറയുകയാണ്. എന്താണ് rahul easwar പറയുന്നത്? ഹണി റോസിന്റെ വസ്ത്രധാരണ നമ്മൾ ചോദ്യം ചെയ്യണ്ടേ എന്നുള്ളതാണ്. അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും അവരുടെ ഉദ്ഘാടന വേദികളിൽ ഇടപെടലുകളെക്കുറിച്ചും ഒക്കെ rahul easwar വിമർശന വിധേയമായി തന്നെ തുറന്നടിച്ചു. അപ്പോൾ പൊതുസമൂഹത്തിൽ അത് വലിയ ചർച്ചയായി. അത് ഹണി റോസിന് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരുപക്ഷെ ഹണി റോസിന്റെ തൊഴിലിനെ, ഉദ്ഘാടനമാണ് അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ, അതിനെപ്പോലും തകർക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചനകൾ പുറത്തു വന്നു. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് rahul easwar Boche നല്ലവനാണ്, ഈ പരാതി വ്യാജമാണെന്ന് പറഞ്ഞിട്ടില്ല. ഹണി റോസിനൊപ്പം തന്നെയാണ് ആ കേസിൽ നിൽക്കുന്നത്. ബോച്ചയുടെ ഭാഗത്ത് നിന്ന് പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്, ബോച്ചെ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും ദിവസമൊക്കെ ജയിലിലിടേണ്ട വിധത്തിലേക്ക് പോലീസ് പ്രവർത്തിക്കണമായിരുന്നോ എന്ന ചോദ്യം രാഹുൽ ചോദിച്ചിരുന്നു. എന്ന് മാത്രമല്ല, താൻ വക്കീലാണ്, തനിക്കെതിരെ കേസ് വന്നാൽ സ്വന്തമായി വാദിക്കും, തനിക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് rahul easwar അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിൽ rahul easwar നിവിൻ പോളിയുടെ കേസ് പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കേസ് പറഞ്ഞു, അങ്ങനെ പല കേസുകളും പറഞ്ഞു. അതായത് പെൺകുട്ടികൾ, സ്ത്രീകൾ പല പുരുഷന്മാർക്കുമെതിരെ വ്യാജ പരാതി കൊടുത്ത് അവരുടെ കരിയറും പൊതുസമൂഹത്തിലെ ബഹുമാനവും ഒക്കെ കളഞ്ഞു കുളിച്ചിട്ട് ഒടുവിൽ ആ പരാതി വ്യാജമാണെന്ന് തെളിയുമ്പോൾ അവർക്കെതിരെ, ആ പെണ്ണുങ്ങൾക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന വ്യക്തമായ ചോദ്യം rahul easwar ചോദിച്ചു. അതിന് കൃത്യമായൊരു മറുപടി പറയാൻ ഹണി റോസിനെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്ന് ആലോചിച്ച് നോക്കുക. നിവിൻ പോളി പീഡിപ്പിച്ചെന്ന് പറഞ്ഞൊരു പെണ്ണ് പരാതി കൊടുത്തു. എന്നിട്ട് ആ പരാതി വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. അപ്പോൾ വ്യാജ പരാതി കൊടുത്തതിന് ആ പെണ്ണിനെ പിടിച്ചകത്തിടണ്ടേ? അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊടുത്ത് ഉമ്മൻചാണ്ടിയെ അത്രയധികം നോവിച്ച് ദ്രോഹിച്ച് ഉമ്മൻചാണ്ടിയെ ആ കേസിൽ പെടുത്തിയത് കൊണ്ട് തന്നെയാണ് അധികാരം UDFന് നഷ്ടമായത്. അങ്ങനെ സർക്കാരുകളെ അട്ടിമറിക്കുന്ന വിധത്തിൽ പോലും ഇവിടെ വ്യാജ പരാതികൾ വന്നിട്ട് ആ പരാതിക്കാർക്കൊക്കെ എന്ത് നടപടി സ്വീകരിച്ചു? അത് വലിയ ചോദ്യമാണ്. അപ്പോൾ അത്തരം ചോദ്യങ്ങളും അല്ലെങ്കിൽ അത്തരം ആശയങ്ങളും ഒക്കെ ജനങ്ങൾ വലിയ തോതിൽ പിന്തുണയ്ക്കാൻ തുടങ്ങിയതോടെ ഹണി റോസിന് ഗ്രിപ്പ് നഷ്ടമായി. അങ്ങനെ ആ നഷ്ടമായ ഗ്രിപ്പ് തിരിച്ചു പിടിക്കാനായിരിക്കണം honey rose കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുമായി രംഗത്ത് വന്നു. ഒരാഴ്ചയോളം ശേഷമാണ് ഹണി റോസിന്റെ ഫേസ്ബുക്കിൽ അവരൊരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അത് പാലക്കാട് നടക്കാൻ പോകുന്ന ഒരു പരിപാടി, ഒരു ഉദ്ഘാടന പരിപാടിയുടെ പരസ്യമായിരുന്നു. ഞാൻ ഇന്ന ദിവസം ഇന്നടത്ത് വരുന്നുണ്ട്, എന്നെ കാണാൻ എല്ലാവരും വരണം, അത് സ്ഥിരം ഒരു ഫോർമാറ്റിലുള്ള ഒരു ഉദ്ഘാടനത്തെക്കുറിച്ചുള്ള ഒരു അറിയിക്കലായിരുന്നു. പക്ഷെ അതിന് ജനങ്ങൾ വലിയ നെഗറ്റീവായിട്ടാണ് പ്രതികരിച്ചത്.
വലിയ തോതിൽ hate campaign, boycott campaign honey റോസിനെതിരെ വ്യാപകമായി നടക്കുന്നുണ്ട്. അതായത് ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിന് വന്നാൽ ആ പരിപാടി ഞങ്ങൾ ബഹിഷ്കരിക്കും, ഹണി റോസ് ഏതെങ്കിലും പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്താൽ അത് ഞങ്ങൾ ബഹിഷ്കരിക്കും, അതുപോലെ ഹണി റോസ് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ആളുകൾക്ക് വേണ്ടി ക്യാൻവാസ് ചെയ്താൽ അവരെയെല്ലാം ഞങ്ങൾ മാറ്റി നിർത്തും, ഹണി റോസ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും ഞങ്ങൾ പങ്കെടുക്കില്ല, ഹണി റോസ് പരസ്യം ചെയ്യുന്ന ഒരു ഉൽപ്പന്നവും ഞങ്ങൾ വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള ക്യാമ്പയിൻ ഹണി റോസിന്റെ പേജിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് ഹണി റോസ്റ്റായി പോയ സാഹചര്യമാണ്. വ്യക്തിപരമായി എനിക്ക് ഹണി റോസിനോട് ഒരു വിയോജിപ്പുമില്ല, ഇരയ്ക്കൊപ്പം തന്നെയാണ് എന്നും ഞാനും എൻ്റെ സ്ഥാപനവും നിന്നിട്ടുള്ളത്. പക്ഷേ ഇത് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന, പൊതുസമൂഹത്തിൽ നടക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളെ അവലോകനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഇപ്പോഴും ഹണി റോസിനെതിരായല്ല സംസാരിക്കുന്നത്, പക്ഷേ നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അത് ഹണി റോസിനെതിരായി തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഹണി റോസിനെതിരായി തന്നെ പൊതുസമൂഹത്തിൽ വലിയൊരു വിഭാഗം നിൽക്കുന്നു. ബോച്ചെയെ അഴിക്കുള്ളിലാക്കിയ ആ ആത്മവിശ്വാസത്തിൽ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പോകുന്നു. പക്ഷെ അവിടെ കാര്യങ്ങൾ പിഴയ്ക്കുന്നു, രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാൻ പറ്റുന്നില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്തായാലും ഇതിൽ ഹണി റോസിന് തിരിച്ചടിയുമായി കോടതി രംഗത്ത് വന്നതോടുകൂടി രാഹുൽ ഈശ്വർ ഇതിൽ വ്യക്തമായ തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കൂടി കാണാം. നിങ്ങൾ വിലയിരുത്തുക, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കാണുന്ന ഓരോ പുരുഷനെയും ആരോപണം ഉന്നയിക്കുമ്പോൾ, കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത് തന്നെ അവരുടെ മനസ്സിൽ. ചിലപ്പം ഡോക്ടർ അരുൺ വെളിയിൽ കരയില്ല, വെളിയിൽ അദ്ദേഹം വളരെ സ്ട്രോങ് ആയി നിൽക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ വേറെ ആരോപണം ഉന്നയിക്കപ്പെടുന്ന, വ്യാജ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ, ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സാർ മനസ്സിൽ ഒരുപാട് കരയുന്നുണ്ടായിരിക്കും, പുള്ളി ഒരിക്കലും തന്റെ വിഷമം വെളിയിൽ കാണിക്കാറില്ല. പക്ഷേ അല്ലെങ്കിൽ ശ്രീ നിവിൻ പോളി, നിവിൻ പോളിയെ പോലെ സ്റ്റാറായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് എത്രമാത്രം ബ്രാൻഡിന്, നിവിൻ പോളി എന്ന ബ്രാൻഡിനെയൊക്കെ ദോഷം ചെയ്യും എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ശ്രീ എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹത്തിന്റെ 1 കോടി രൂപ തട്ടിയെടുക്കാനാണ് ഈ വ്യാജ പരാതിക്കാർ ശ്രമിച്ചത്. ഈ സ്ത്രീക്കെതിരെ 49 കേസുകളോളം ഉണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞാണ്, rahul easwar പറഞ്ഞൊന്നുമല്ല, കൗസർ എടപ്പഗത്തിന്റെ ഹൈക്കോടതിയുടെ ബെഞ്ച് പറഞ്ഞ വാക്കുകളാണ് ഞാൻ എക്സാക്ട്ലി പറയുന്നത്. ഇതൊക്കെ ചുമ്മാ സിനിമാ കഥ പോലെയാണ്. ഈ സ്ത്രീക്ക് 49 കേസുകളിൽ പെട്ടു എന്നറിയുന്നത് അത്ഭുതപ്പെടും. അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖ് അടക്കമുള്ളവർ മനസ്സിൽ കരയുകയാണ്. ഇവരുടെയൊക്കെ ജീവിതത്തിന് എത്രമാത്രം ദോഷങ്ങളുണ്ടായെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ശ്രീ സിദ്ദിഖിനെതിരെയുള്ള വ്യാജ പരാതി 100% വ്യാജ പരാതിയാണ്, നാളെ തെളിയുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു ഓർത്തിരുന്നാൽ മതി. അദ്ദേഹത്തിന് 10, 30, 40 ലക്ഷം രൂപയെങ്കിലും ചിലവായി കാണും സുപ്രീം കോടതിയിൽ മുകുൾ റോഹത്തഗിയെ കൊണ്ടുവരാൻ. അദ്ദേഹത്തിനെതിരെയുള്ള ഹൈക്കോടതിയുടെ പരാമർശങ്ങളിൽ ഓൾറെഡി ആ സ്ത്രീയെ സർവൈവറാക്കിയാണ് പ്രഖ്യാപിച്ചു. അതിജീവിതയായി കഴിഞ്ഞു. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾ അതിജീവിതയായി. ആരാണ് അതിജീവിത? അതായത് ചൈന എന്ന രാജ്യത്ത് കൂടെയുള്ള 32 പെൺകുട്ടികൾ സ്വഭാവദൂഷ്യമുണ്ട്, ഇവരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ചൈനയിൽ നിന്ന് പുറത്താക്കിയ, ചൈനയിൽ നിന്ന് സ്വഭാവദൂഷ്യം കാരണം പുറത്താക്കിയ സ്ത്രീ ഈ നാട്ടിൽ വന്ന് വ്യാജ പരാതി പലർക്കെതിരെ ആദ്യം ഉന്നയിച്ചു. എന്നിട്ട് ആദ്യം ഫേസ്ബുക്കിൽ സിദ്ദിഖിനെതിരെ പറഞ്ഞില്ല. പിന്നീട് രണ്ടാമത് വന്നപ്പോ സിദ്ദിഖ് സംസാരത്തിലൂടെ സെക്ഷൽ ഫേവർ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അവസാനം സിദ്ദിഖ് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ഒരു ഉളുപ്പില്ലാതെ കള്ളം പറയുന്ന ഇതുപോലത്തുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ ഇതാ പ്രശ്നം ഇതാണ്, ആണുങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി ബാധിക്കും. നമുക്ക് കയ്യിലുള്ള കാശ് കോടതികളിലെ അഡ്വക്കേറ്റ്സിന് ഒരുപാട് കൊടുക്കേണ്ടി വരും. മീഡിയയിലും മറ്റും വളരെയധികം നാണം കെടും. എന്നും ഇതെല്ലാം ഗൂഗിളിലും മറ്റും കിടക്കുകയും ചെയ്യും. ഇന്നും TV Rajeshan ശ്രദ്ധിച്ചാൽ യൂട്യൂബ് സെർച്ചിൽ ആദ്യ സജഷൻ വരുന്ന TV Rajesh crying ആണ്, അല്ലെങ്കിൽ ആദ്യം വരുന്ന കാര്യങ്ങളിലൊന്ന് TV Rajesh crying ആണ്. പ്രശ്നമെന്ന് പറഞ്ഞാൽ ആണുങ്ങളെ വളരെയധികം ബാധിക്കുമെന്നുള്ളത് നിങ്ങൾ ഈ ഫെമിനിസ്റ്റുകളും ലിബറലുകളും കൂടെ തിരിച്ചറിയണം. എനിക്ക് അവരോടൊന്നും വിരോധമില്ല, ആശയപരമായ വിയോജിപ്പാണ്, പക്ഷെ അവരോടൊന്നും വിരോധമില്ല. പക്ഷേ നമുക്കെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക്, കുടുംബം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സഭ്യത വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സംസ്കാരവും മാന്യതയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പോരാട്ടത്തിൽ ഉറച്ചു തന്നെ നിൽക്കണം. അത് ഞാൻ പറയുന്നത് ഞാൻ ശ്രീരാമനോ ഹരിചന്ദ്രനോ ഒന്നും ആണെന്നല്ല. നമ്മളെല്ലാം നമ്മുടേതായ എന്താ പറയണേ സ്വഭാവ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഒരു മിനിമം സ്റ്റാൻഡേർഡ് നമ്മൾ പാലിക്കണ്ടേ? ഒരു മിനിമം ആശയം നമ്മൾ ഉയർത്തിപ്പിടിക്കണ്ടേ? അല്ലെങ്കിൽ സഭ്യത നമ്മൾ ഉയർത്തിപ്പിടിക്കണ്ടേ? എല്ലാത്തിനും ഒരു ലക്ഷ്മണ രേഖയില്ലേ? ഞാനും അങ്ങനെ പുണ്യാളനാണോ ഹോളിയർ ദാൻ ദോ ആണെന്നൊന്നും അല്ല പറയണത്. പക്ഷെ ഒരു മാന്യതയും മര്യാദയും ഉയർത്തിപ്പിടിക്കണം. എന്തായാലും പോലീസ് എനിക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്നാണ് പറഞ്ഞതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ സന്തോഷം. അത് പോരാട്ടത്തിലെ ചെറിയൊരു വിജയമാണ്. ഇനിയും ശക്തമായി പോരാട്ടം തുടരും. ഒരു കാരണവശാലും ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്കും തീവ്ര ലിബറലുകൾക്കും മുമ്പിൽ അടിയറവ് പറയില്ല. ഇത് തീവ്ര ഫെമിനിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. നമ്മുടെ കുടുംബങ്ങൾ തകർക്കാൻ, സഭ്യത തകർക്കാൻ നോക്കുന്ന, സംസ്കാരം തകർക്കാൻ നോക്കുന്ന തീവ്ര ഫെമിനിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം 100% മുമ്പോട്ട് കൊണ്ടുപോകും.